ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിരവധി കേസുകൾ, പ്രത്യേകിച്ച് മൂന്ന് കേസുകളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിന്റെ മൂന്നിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സൗന്ദര്യം, സൗന്ദര്യ സങ്കല്പം. ഒരു ചെറിയ കുട്ടിയാണ് കഴിഞ്ഞ ദിവസം ഇത്തരം സൗന്ദര്യ ആക്ഷേപത്തിന്റെ പുറത്ത് ആത്മഹത്യ ചെയ്യപ്പെട്ടത്. രണ്ട് സ്ത്രീകൾ, രണ്ട് യുവതികൾ, ഒന്ന് പത്തൊമ്പത് വയസ്സ് മാത്രം തികഞ്ഞ ഒരു പെൺകുട്ടി ഇതേ സൗന്ദര്യ സങ്കല്പത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തു. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഇതേ മലപ്പുറത്ത് നിന്ന് തന്നെ രണ്ടാമത്തെ കേസ് വന്നിരിക്കുകയാണ്. വിഷ്ണുജ എന്ന് പറയുന്ന പെൺകുട്ടി മറ്റൊരു സൗന്ദര്യ സങ്കല്പം, തന്റെ ഭർത്താവിന് അതിൽ മറ്റൊരു സൗന്ദര്യ സങ്കല്പമാണ് ഉള്ളത്. അതും രണ്ടു വർഷത്തോളം കഴിഞ്ഞിട്ട് ആ ഒരു സൗന്ദര്യ സൗന്ദര്യ സങ്കല്പത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യപ്പെട്ടു. അപ്പൊ എന്താണ് നമ്മുടെ സൗന്ദര്യ സങ്കല്പം?
എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇപ്പം ഇന്ദുജയുടെ വിഷയത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാല്, ഈ ആ വിഷ്ണുജയുടെ വിഷയത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാല്, ആ വിഷ്ണുജയെ കണ്ടു കഴിഞ്ഞാൽ തന്നെ എന്ത് ഐശ്വര്യമാണ് ആ കുട്ടിയെ കാണാൻ, എന്ത് നല്ല ഭംഗിയാണ്.
വിഷ്ണുജ,
ആ ഒരു കുട്ടിയെ പറയാണ്, സൗന്ദര്യമില്ലാത്തതിന്റെ പേരിൽ ഭർത്തൃപീഡനം അനുഭവിച്ച് ആ കുട്ടി ആത്മഹത്യ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക്. അതിനപ്പുറത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് മെഹറിൻ എന്ന ഒരു ചെറു പയ്യൻ, പതിനഞ്ച് വയസ്സുള്ളൊരു പയ്യൻ, തൃപ്പൂണിത്തറയിലാണ് ഈ വിഷയം നടക്കുന്നത്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ചേർന്ന് ആ പയ്യനെ കറുപ്പിന്റെ പേരിൽ, കറുത്ത നിറമായതിന്റെ പേരിൽ ആ, കളിയാക്കി ആക്ഷേപിച്ച് ആ, ബാത്റൂമിന്റെ ഫ്ലഷിൽ, അതായത് ബാത്റൂമിൽ കൊണ്ടുവന്ന് മുഖം അമർത്തി ഫ്ലഷ് ഞെക്കി ബാത്റൂം നക്കിപ്പിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഏർ, പലപ്പോഴും പലരുടെയും ചിന്താഗതിയിലുള്ളൊരു വിഷയമാണ് കറുപ്പ് എന്ന് പറഞ്ഞാൽ മോശം കളറും വെള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കളറും എന്ന്. ഇപ്പൊ ഞാൻ പറയാം, ജനഗണമന എന്ന സിനിമയിൽ തന്നെ പൃഥ്വിരാജ് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്.
ഉം.
ഏഹ് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ പോലും പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, ഫെയറും അഗ്ലിയും തമ്മിലുള്ള വ്യത്യാസം. അതായത്
വീട്ടുകാര് തന്നെ ഒരു കുട്ടി ജനിക്കുമ്പോ വിളിച്ച് ചോദിക്കുന്നതായിട്ടുണ്ട്, കുട്ടി എങ്ങനെയാണ്, കറുത്തിട്ടാണോ വെളുത്തിട്ടാണോ? ഇനിയിപ്പോ കാണാൻ ചെല്ലുമ്പോ തന്നെ പറയും, ഓ കുട്ടിക്ക് അമ്മയുടെ കളർ കിട്ടിയിട്ടില്ല, അച്ഛന്റെ കളർ കിട്ടിയിട്ടില്ല.
ആ
അപ്പൊ അവര് പ്രതീക്ഷിക്കുന്ന കളർ എന്താണ്? കുട്ടിക്ക് എന്ത് സൗന്ദര്യമായിരിക്കും അവർ പ്രതീക്ഷിക്കുന്നത് ആ കുട്ടിക്ക് വേണ്ടത്?
അല്ല, കേ- കേരളത്തെ പോലുള്ള സംസ്ഥാനം നമ്മൾ നമ്മൾ എങ്ങനെയാണ് വന്നത് നമുക്ക് കൃത്യമായിട്ടറിയാം. നമുക്ക് ക- നമ്മുടെ കേരളത്തിന്റെ തനത് കളറ് എന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത് കേരളത്തിന്റെ, അത് ചരിത്രപരമായിട്ട് അങ്ങനെയാണ് വരുന്നത്. പക്ഷേ ഇത്രയും വെള്ള നിറം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇവിടെ വന്നു പോയിട്ടുണ്ട്. അതിന്റെ പ്രതിഫലമായിട്ട് മിക്സഡ് കളറുകൾ കേരളത്തിലുള്ള പലർക്കുമുണ്ട്. അപ്പം കളറ് എന്ന് പറയുന്നതല്ല യഥാർത്ഥത്തിൽ ഒരു സൗന്ദര്യത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം. ഏഹ് ഒരാളെ കാണുമ്പോൾ നമുക്ക് ഒരു ഐശ്വര്യം തോന്നും ഇല്ലേ? എൻ്റെ ഒരു കൺസെപ്റ്റ് അനുസരിച്ച് അങ്ങനെയാണ്. നമ്മൾ ഒരാളെ കാണുമ്പോൾ നമുക്ക് നല്ലൊരു ഐശ്വര്യം തോന്നും മുഖത്ത്.
പക്ഷെ ഈ വിഷ്ണുജയുടെ കേസിൽ കളറും മാറിയില്ല, കളറും അല്ല പ്രശ്നം ഇവിടെ, ആ പുള്ളിയുടെ സൗന്ദര്യ സങ്കല്പത്തിനനുസരിച്ച് വന്നിട്ടില്ല എന്നുള്ളതാണ് വീണ്ടും ഇവിടെ പ്രശ്നം.
അതെ, അ- അതൊരു വിഷയമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ, വിഷ്ണു വിഷ്ണുജ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ആ, വ- കാണാൻ നല്ല ഭംഗിയാണ് ആ കുട്ടിയെ കാണാൻ തന്നെ. പക്ഷേ ആ ഒരു വിവാഹം കഴിച്ച ചെറുക്കന്റെ സങ്കല്പം എന്ന് പറയുന്നത് അതല്ല, അതിനും അപ്പുറത്തേക്ക് എന്തൊക്കെയോ സങ്കല്പങ്ങളുള്ള ഒരാളായിരുന്നു അദ്ദേഹം. പിന്നെ എന്തിനാണ് ഈ പെൺകുട്ടിയെ ഇയാൾ വിവാഹം കഴിച്ചതെന്നാണ് എൻ്റെ ഒരു ചോദ്യം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് വിവാഹം കഴിക്കുന്നതിന് മുമ്പിട്ട് ഇവരാരും ശ്രദ്ധിച്ചില്ല ഈ കുട്ടിയുടെ കളർ ഇതാണ്, അതുകൊണ്ട് എനിക്ക് ചേരത്തില്ല എന്ന് ഇവന് തോന്നിയിട്ടില്ലായിരുന്നോ?
അത് ഒന്നൊന്നര വർഷത്തോളം ഇവർ, രണ്ടു വർഷം ആവുന്നേ ഉള്ളൂ, ഈ ഒന്നര വർഷത്തോളം ഇവരുടെ ഇടയിൽ ഈ ഒരു പ്രശ്നം നടക്കുമ്പോൾ ഈ ആ കുട്ടി നിൽക്കുന്ന വീട്ടിലുള്ളവർക്കും ആ പ്രശ്നത്തെ പറ്റി അറിയത്തില്ലായിരിക്കും. അവരും അവരെ അവരിതൊക്കെ കേട്ട്, കാരണം തന്റെ മകൻ ഇങ്ങനെ ഈ കുട്ടീനെ കുറ്റപ്പെടുത്തുന്നതൊക്കെ എന്തായാലും അവരറിയാതിരിക്കുന്നില്ല.
അതെ,
ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുന്ന ഓരോ കുട്ടിയും പ്രതീക്ഷിക്കുന്നത് അവർക്ക് അനുയോജ്യമായ ഒരു സാഹചര്യം അവിടെ ഉണ്ടാവണം. കാരണം അവരെ ഒരു പത്ത് പത്ത് പതിനെട്ട് വയസ്സിന് ശേഷം നമ്മുടെ കുട്ടികൾ മറ്റൊരു വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. പതിനെട്ട് വർഷത്തോളം മറ്റു സ്വന്തം വീടുകളിൽ താമസിച്ച് പെട്ടെന്നൊരു ദിവസം പറിച്ചു മാറ്റപ്പെടുകയാണ്. അപ്പൊ അവർ ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ നിന്ന് അവർക്ക് എത്രത്തോളം സർവൈവ് ചെയ്യാൻ പറ്റും? ഇങ്ങനെ കുത്തുവാക്കുകളൊക്കെ കേട്ട് എത്ര ബോൾഡായ കുട്ടികളാണെങ്കിലും ഒരു പോയിന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
എനിക്ക് തോന്നുന്നു കേരളത്തിലെ പുരുഷന്മാരുടെ സൗന്ദര്യ സങ്കല്പം ദിനം പ്രതി മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന് യഥാർത്ഥത്തിലൊരു സൗന്ദര്യ സങ്കല്പം എന്ന് പറയുന്നത് ഇല്ല. നമ്മൾ ഇടയ്ക്ക് വെച്ച് ഒരു വിഷയം നടന്നിട്ടുണ്ടായിരുന്നു, മറ്റേ ഫെയർ ആൻഡ് ലവ്ലിയുടെ ഒരു ആ പരസ്യവുമായി ബന്ധപ്പെട്ട് വലിയൊരു വിഷയം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഫെയർ ആൻഡ് ലവ്ലിയുടെയൊക്കെ പരസ്യത്തെ നമ്മള് നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാലുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെയർ ആൻഡ് ലവ്ലി എല്ലാം വെളുത്ത നല്ല സുന്ദരിയായിട്ടുള്ള പെൺകുട്ടികൾ എന്ന് അവകാശപ്പെടുന്ന ആളുകളാണ് ഇതിന് വന്നു നിൽക്കുന്നത്.
കളർ ഇങ്ങനെ ചേഞ്ച് ആയി ചേഞ്ച് ആയി കറുത്ത കുട്ടിയെ
അപ്പൊ
നമ്മുടെ ചിയാൻ വിക്രമിന്റെ സിനിമയ്ക്കകത്ത് തന്നെ ഒരു പോർഷൻ, ഒരു പാട്ടിന്റെ പോർഷനകത്ത് കാണിക്കുന്ന ആ പെൺകുട്ടി നല്ല കറുത്ത പെൺകുട്ടിയാണ്. ഫെയർ ആൻഡ് ലവ്ലി ഉപയോഗിച്ചിട്ട് വെളുത്തിട്ട് വരുമ്പോ നായകൻ സ്വീകരിക്കുന്നു.
അതെ, അത് വലിയൊരു ചോദ്യമാണ്. അതായത് വെളുത്തു കഴിഞ്ഞാൽ മാത്രമേ സൗന്ദര്യം ഉണ്ടാകത്തുള്ളൂ, വെളു വെളുപ്പില്ലാത്ത കറുത്ത നിറമുള്ളവർക്ക് ഈ രാജ്യത്ത് ജീവിക്കാൻ അവകാശമില്ല എന്നൊരു ചോദ്യം എപ്പോഴും ഉയർന്നു വരുന്നുണ്ട്. കാരണം വെളുത്ത നിറങ്ങൾ ഉള്ളവർക്ക് മാത്രമേ സൗന്ദര്യമുള്ളൂ, അല്ലെങ്കിൽ വെളുപ്പാണ് സൗന്ദര്യത്തിന്റെ പരമോന്നത സങ്കല്പം എന്നൊക്കെ പറയുന്നത്.
വെളുപ്പ് ഇപ്പൊ ഈ സിറ്റുവേഷൻ വെച്ച് വെളുപ്പ് മാത്രം പോരാ, പെൺകുട്ടി ഇങ്ങനെ ആയിരിക്കണം, ഈ ഒരു സൗന്ദര്യ സങ്കല്പം അല്ലെങ്കിൽ അത് മോശമാണ്. നമ്മുടെ എമി ജാക്സൺ പോലെ അവരെ ആ ഒരു സിനിമ എടുത്തിട്ട് എല്ലാവരും അവരൊരു മേക്ക് ഓവർ നടത്തിയല്ലോ, അവരൊരു മേക്ക് ഓവർ നടത്തി.
അതെ, ബോഡി ഷേപ്പൊക്കെ കൃത്യമായിരിക്കണം.
അവർക്ക് തോന്നി അവർക്ക് ഇങ്ങനെ ഇരിക്കുന്നതാണ് കുറച്ചുകൂടെ സൗന്ദര്യമെന്ന് അവരുടെ സങ്കല്പത്തിൽ തോന്നി. അവരങ്ങനെ അവരുടെ ബോഡിയാണ് മാറ്റിയത്, വേറെ ആരുടെയും ബോഡി നിർബന്ധിച്ച് മാറ്റിയിട്ടില്ല. അപ്പത്തേക്കും മറ്റൊരു ഇങ്ങനെ അന്ത ഐശ്വര്യമുള്ള കുട്ടിയായിരുന്നു, ഇത് ഇങ്ങനെ ആക്കി എന്തൊക്കെയോ മാറ്റപ്പെട്ടു. പ്രയാഗ മാർട്ടിൻ ഇതേപോലെ നമുക്കിഷ്ടമുള്ള രീതിയിൽ നമ്മുടെ ഒന്ന് മുടി മുറിച്ചാലോ അല്ലെങ്കിൽ മാറ്റം എന്തെങ്കിലുമൊക്കെ മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിലോ ഈ ഒരു സമൂഹത്തിന്റെ സൗന്ദര്യ സങ്കല്പത്തിന് അത് എതിരാണ്. അവരെ കൃത്യമായി ബുള്ളിങ് ചെയ്യപ്പെടും, കുറ്റപ്പെടുത്തും.
അതെ, സൗന്ദര്യ സങ്കല്പം എന്ന് പറയുന്നത് എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. എനിക്ക് തോന്നുന്നു ഈ ആഫ്രിക്കയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരുടെ സൗന്ദര്യ സങ്കല്പം വേറെയാണ്. കാരണം അവിടെയുള്ള ആളുകളുടെ എല്ലാം നിറം ഏകദേശം കറുത്ത നിറ നിറത്തിലുള്ള ആളുകളാണ് അവരുടെ എല്ലാം ഉള്ളത്. അവിടെ അവർക്ക് സൗ സ്ത്രീകളുടെ സൗന്ദര്യത്തിന്റെ അടയാളം എന്ന് പറയുന്നത് അവരുടെ ഈ വിയർത്ത ചുണ്ടുകളാണ്. അതായത് അവർ ചെറിയ പ്രായത്തിൽ ആ ചുണ്ടുകൾ വലുതാക്കി വലുതാക്കി കൊണ്ടുവരും. എത്രത്തോളം വലുതാക്കാൻ പറ്റുമോ അത്രത്തോളം വലുതാക്കുന്നതാണ് അവരുടെയൊക്കെ സൗന്ദര്യത്തിന്റെ സങ്കല്പം. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, കേരളത്തിൽ മാത്രമാണ് ഇങ്ങനെ ഒരു സൗന്ദര്യ സങ്കല്പം ഉള്ളത്.
നല്ല വെളുത്ത് തുടുത്തിരിക്കുന്ന പെൺകുട്ടികൾക്ക് മാത്രമാണ് സൗന്ദര്യമുള്ളത്. കറുത്ത, അതെ
വെളുത്ത് വടിവൊത്ത ശരീരം, നല്ല നീണ്ട മുടി, അതേപോലെ കണ്ണിങ്ങനെ വേണം. നമ്മുടെ കവികൾ വരെ എഴുതി വെച്ചിട്ടുണ്ട് മുല്ലപ്പൂ പല്ലുകള്, ആ ഒരു സങ്കല്പമുണ്ട്. പനങ്കൊല പോലത്തെ മുടി. ഈ ഒരു സങ്കല്പത്തിൽ നിന്ന് കുറച്ച് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എന്റെ സൗന്ദര്യ സങ്കല്പമല്ല, എനിക്ക് ഇഷ്ടമല്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കല്യാണം കഴിച്ചു കഴിയുന്നവർ കുഴപ്പമില്ല, കുറച്ച് നാൾ കഴിയുമ്പോൾ
അതെ, എനിക്ക് ഈ കവികൾ പറഞ്ഞു കൂട്ടുള്ള കവിതയിൽ എഴുതി വെച്ചേക്കുന്ന കൂട്ടുള്ള പെൺകുട്ടി വേണം, അതാണ് എൻ്റെ സൗന്ദര്യ സങ്കല്പം എന്ന് പറയുന്ന കുറെ ആളുകളുണ്ട്. പക്ഷെ ഇവരാരും ചിന്തിക്കുന്ന ഒരു കാര്യമില്ല. ഇവരെ എല്ലാവരും മനുഷ്യന്മാർ തന്നെയാണ്. നമുക്കുണ്ടാകുന്ന സ്കിന്നിന്റെ കളർ എന്ന് പറയുന്നത് നമ്മൾ ജീവിക്കുന്ന ഭൂപ്രകൃതിക്ക് അനുസരിച്ചിരിക്കും. ഇപ്പം വിദേശ രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവരെല്ലാം വെളുത്ത രീതിയിലാണ് ഇരിക്കുന്നത് കൂടുതലും. കാരണം എന്തുകൊണ്ടാണ്? അവർ ഈ ഭൂഗോളത്തിന്റെ മറ്റൊരു സ്ഥലത്ത് ജീവിക്കുന്നവരാണ്. അവരുടെ ഭൂപ്രദേശമായിട്ടുള്ളൊരു കളറായിരിക്കും അവർക്ക് കിട്ടുന്നത്. അവർക്ക് മുടിക്ക് കറുപ്പ് കിട്ടുന്നില്ല, നര ചെമ്പിച്ച മുടികളാണ് അവർക്ക് കൂടുതലും വരുന്നത്. അപ്പൊ അവർക്ക് പറയാൻ കഴിയുമോ കറുത്ത മുടിയാണ് ഞങ്ങളുടെ സൗന്ദര്യ സങ്കല്പം, ചെമ്പിച്ച മുടിയുള്ളത് ഞങ്ങൾക്ക് സൗന്ദര്യ സങ്കല്പം അല്ലെന്ന് പറയാൻ കഴിയുമോ? ഇപ്പൊ കേരളത്തിൽ വരുമ്പോ അവർക്ക് കറുത്ത മുടിയുള്ള ആളുകളെ കാണുമ്പോൾ അവർക്ക് ഇത് ഞങ്ങളുടെ സൗന്ദര്യ സങ്കല്പമല്ല, ഞങ്ങൾക്ക് ചെമ്പിച്ച മുടിയുള്ള ആളുകളെ വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്ന് ആലോചിച്ച് നോക്കൂ, അങ്ങനെയാണ് സൗന്ദര്യ സങ്കല്പം എന്ന് പറയുന്നത്.
നമുക്ക് നമ്മുടെ ഒരു സൗന്ദര്യ സങ്കല്പം ഉണ്ട് താനും, അത് നമ്മൾ മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കും. അവർ അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ അവരെ കുറ്റപ്പെടുത്തും, പരിഹസിക്കും.
ഈ ഈ കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് ഇതിലും വലിയ വിഷയമാണ്.
ആ ഒരു രീതിയിലേക്കാണ് നടക്കുന്നത്. ഒരു ഒരു ജഡ്ജ്മെന്റ് ആണ്.
അമ്മമാരൊക്കെ നോക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതെ, ചെറുക്കൻ ആ ചെറുക്കൻ എത്രത്തോളം കറുപ്പുണ്ട്, ചെറുക്കൻ കറ ചെറുക്കൻ കറുത്തതാണോ പെണ്ണ് വെളുത്തതാണോ?
ഈ ചെറുക്കൻ പെണ്ണിന് ചേരുന്നുണ്ടോ, പെണ്ണിന്
ചെറുക്കൻ കറുത്ത് പെണ്ണ് വെളുത്തായി പോയി കഴിഞ്ഞാൽ വലിയ വിഷയമാണ്.
തടിയുണ്ടോ, ഇനി തടി കൂടിക്കഴിഞ്ഞാൽ അതിലും പ്രശ്നമാണ്.
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ.
അങ്ങനെ
ഇപ്പൊ ഒരു ചെറുക്കൻ ഇച്ചിരി ചെറിയ കറുപ്പ് നിറമുള്ള ഒരു ചെറുക്കനാണ്, അത്യാവശ്യം പൈസ ഉണ്ടെങ്കിൽ പെൺകുട്ടി നല്ല വെളുത്തയാണെങ്കിൽ അവിടെ വലിയൊരു വിഷയം നടക്കും. കാരണം എന്താ, ചെറുക്കന് പൈസ ഉള്ളതുകൊണ്ട് കെട്ടിച്ചു വിട്ടതാണ്, കറുത്ത ചെറുക്കന് കെട്ടിച്ചു കൊടുത്തു, അങ്ങനെ ഒരു വലിയ വിഷയം. പക്ഷെ അതേസമയം തിരിച്ചാണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കൂ,
പിന്നെ പറയുന്നൊരു കാര്യമായിരിക്കും ചെറുക്കന് ഗവൺമെന്റ് ജോലിയായിരിക്കും, അതുകൊണ്ടായിരിക്കും ആ പെൺകുട്ടി കല്യാണം കഴിച്ചതെന്ന്.
ആ പെൺകുട്ടിയുടെ ഇഷ്ടത്തിനാണ് ഒരു ഇപ്പൊ കറുപ്പാണെങ്കിലും വെളുപ്പാണെങ്കിലും ആ ഒരു പെൺകുട്ടിയുടെ ഇഷ്ടത്തിനായിരിക്കും അവർ വിവാഹം കഴിക്കുക. അല്ലെങ്കിൽ അവർ തമ്മിലുള്ള അവർ അവർക്ക് രണ്ടുപേർക്കും ഇടയിലുള്ള അവരുടെ ഇഷ്ടത്തിലായിരിക്കും അവർ വിവാഹം കഴിക്കുന്നത്. അത് അവരുടെ ഇൻഡിവിജ്വൽ പേഴ്സൺസ് ആണ്, അവരുടെ ഇഷ്ടമാണ് അവർ ആരെ കല്യാണം കഴിക്കുന്നത്. അവിടെ അവർക്കൊരു സൗന്ദര്യ സങ്കല്പ സങ്കല്പം കാണും. അപ്പൊ എനിക്കുള്ള സൗന്ദര്യ സങ്കല്പമായിരിക്കത്തില്ല തനിക്കുള്ളത്. മറ്റുള്ളവർക്ക് എല്ലാവർക്കും അവരുടേതായിട്ടുള്ളൊരു സൗന്ദര്യ സങ്കല്പമുണ്ട്. അവർ അങ്ങനെയുള്ള ഒരാളെ കണ്ടെത്തുക.
നമ്മുടെ നമ്മുടെ ഇന്ദുജ തിരുവനന്തപുരത്തെ കേസിൽ ഇന്ദുജ മരിച്ച സമയത്ത് പറയുന്നതാണ്, ആ കുട്ടി ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുട്ടിയായിരുന്നു. ഇന്ദുജയുടെ മരിച്ചു കഴിഞ്ഞാൽ ഒരു ഫോട്ടോ ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, കുട്ടീനെ കണ്ടു കഴിഞ്ഞാൽ ആദിവാസി സമൂഹത്തിലുള്ള എന്ന് പറയത്തില്ലെന്ന്. അപ്പൊ നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്ന ആദിവാസി സമൂഹത്തിലുള്ള സൗന്ദര്യം അല്ലെങ്കിൽ അവരെങ്ങനെയായിരിക്കും ഉള്ളത്.
എനിക്കൊന്ന് ആദിവാസി സമൂഹം എന്ന് വെച്ച് കഴിഞ്ഞാല് കറുത്ത്
ചുരുണ്ട നല്ല ചുരുണ്ട മുടിയുള്ള ആ ഒരു
ചുരുണ്ട മുടിയൊക്കെ ഉള്ള അങ്ങനെയുള്ളവരാണ് ആദിവാസികൾ അല്ലെങ്കിൽ ഗോത്രവർഗക്കാർ എന്നൊരു മിഥ്യാധാരണ എപ്പോഴും പലർക്കുമുണ്ട്. സൗന്ദര്യ സങ്കല്പത്തിലാണെങ്കിൽ ഇങ്ങനൊരു മിഥ്യാധാരണ പലപ്പോഴും ഉണ്ട്. പലരും ഇത് അടിച്ചേൽപ്പിക്കാൻ നോക്കും. വെളുത്ത ആളുകൾ മാത്രമാണ് സൗന്ദര്യമുള്ളവർ, കറുത്ത ആളുകൾക്ക് സൗന്ദര്യം കുറവാണ് എന്നൊരു സ്- ഏഹ് രീതി പലരിലേക്കും അടിച്ചേൽപ്പിക്കാൻ നോക്കും. അത് വളരെ തെറ്റായിട്ടൊരു ചിന്താഗതിയാണ്. ഇവരെല്ലാം ചിന്താഗതിയുടെ പ്രശ്നങ്ങൾ തന്നെയാണിത്.
ഇതാണ് നമ്മുടെ ഈ കുട്ടികളിലേക്ക് എത്തുന്നത്. മിഹാറിന്റെ കേസിൽ അതാണ് സംഭവിച്ചത്. ഈ അക്യൂസ് ചെയ്യപ്പെട്ട ആ കുട്ടി, ആ കുട്ടിയുടെ ബാക്കിയുള്ള ഫ്രണ്ട്സ് അത് ചെയ്ത ആ കുട്ടികള്
അതെ, ആ ഫ്രണ്ട്സ് ഫ്രണ്ട്സിന് എങ്ങനെയാണ് ഈ ഒരു പൊതുബോധം വരുന്നത്?
അവരുടെ വീട്ടിൽ നിന്നായിരിക്കും, അവരുടെ വീട്ടിൽ നിന്ന് ചെറുതിലേ കുട്ടി കേൾക്കുന്നതായിരിക്കും, ആ ഒരു ചിന്തയിൽ നിന്നായിരിക്കും വരുന്നത്. അപ്പൊ അവരുടെ സൗന്ദര്യ സങ്കല്പത്തിൽ ഈ ഒരു കുട്ടീനെ തങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളില്ല. അത് ആ ഒരു ചിന്ത കൊണ്ടാണ് ഈ കുട്ടി ഇത്രയും മൃഗീയമായി പീഡിപ്പിക്കപ്പെട്ടത് അവിടെ.
അതെ, അത് തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം ഇതെല്ലാം വീട്ടിൽ നിന്നാണല്ലോ പഠിക്കുന്നത്. അപ്പം ആ വീട്ടുകാർ അച്ഛനും അമ്മയും കറുപ്പിന്റെ പേരിലും ആ, കറുത്ത നിറത്തിന്റെ പേരിലും മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നുണ്ടായതുകൊണ്ട് തന്നെയല്ലേ ഈ കുട്ടിയെ കാണുമ്പോൾ, ഈ കുട്ടിയുടെ നിറം കാണുമ്പോൾ ഇവൻ കറുത്തതാണ് എന്നൊരു അപകർഷതാബോധം ഇവർക്കുണ്ടാവുന്നത്. അങ്ങ അങ്ങ ആ ഒരു വീട്ടിൽ നിന്നും ഉണ്ടാകുന്ന ഒരു വിഷയം ഇത് ഒരു ചെറിയ സ്ഥലത്ത് ഒതുങ്ങി നിൽക്കുന്ന ഒരു വിഷയങ്ങളല്ല. പലരുടെയും പലരുടെയും മനസ്സിലുള്ളൊരു വിഷയമാണ് ഈ കറുപ്പും വെളുപ്പും എന്ന് പറയുന്നൊരു സൗന്ദര്യ സങ്കല്പം തന്നെ.
ഈ ഒരു സൗന്ദര്യ സങ്കല്പത്തിന്റെ അടിസ്ഥാനപ്പെടുത്തി ഒരു സ്ത്രീ എങ്ങനെ വേണമെന്ന് വരച്ച് കാണിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ ആ കുട്ടിയോട് അല്ലെങ്കിൽ വീട്ടുകാരോട് ഇപ്പൊ M four married dot com പോലത്തുള്ള ഡോട്ട് കോമിൽ പറയുക, എന്റെ സൗന്ദര്യ സങ്കല്പം ഇങ്ങനെയാണ്, ഇതനുസരിച്ചുള്ള കുട്ടിയെ വേണം. അല്ലെങ്കിൽ പിന്നെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കുട്ടി ഇങ്ങനെയൊക്കെ മാറാൻ വേണ്ടി പ്ലാസ്റ്റിക് സർജറി ഒക്കെ ചെയ്യേണ്ടി വരും.
അവസാനം ഇവര് കല്യാണം കഴിക്കുന്നത് എന്തുകൊണ്ടാ? ലാസ്റ്റ് പെണ്ണ് കിട്ടാത്തോണ്ടാ. പത്ത് മുപ്പത് നാല്പത് വയസ്സ് വരെയൊക്കെ നോ- മുപ്പത് വയസ്സ് വരെയൊക്കെ നോക്കും എനിക്ക് പറ്റിയ പെൺകുട്ടികൾ ആരെങ്കിലും ഉണ്ടോന്ന്.
കാരണം ഈ സങ്കല്പങ്ങളൊക്കെ പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയും ഇവരെ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
അല്ല, ഇവർക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു സൗന്ദര്യ സങ്കല്പമുള്ള പെൺകുട്ടിയെ കാണുമ്പോൾ അവർ ആ പെൺകുട്ടികൾക്ക് ഈ സൗന്ദര്യ സങ്കല്പം പറ്റത്തില്ല.
അതാ ഓരോരുത്തർക്കും ഉണ്ടാവില്ല ഓരോരോ സങ്കല്പങ്ങള്.
അതെ, ഇവർക്ക് ആ ഒരു സൗന്ദര്യ സങ്കല്പമാണെങ്കിൽ ആ കാണുന്ന പെൺകുട്ടിക്ക് ആ ഒരു സൗന്ദര്യ സങ്കല്പം ആയിരിക്കത്തില്ല. അവർക്ക് മറ്റൊരു രീതിയിലുള്ള ഒരു പുരുഷനെ ആയിരിക്കും വേണ്ടുന്നത്. അപ്പം ഇവരുടെ സൗന്ദര്യ സങ്കല്പം പറ്റത്തില്ല, അവരുടെ സൗന്ദര്യ സങ്കല്പം പറ്റത്തില്ല.
ഒരു പെൺകുട്ടിയാണ് ഇങ്ങനെ വന്ന് പറയുന്നതെങ്കിൽ ആ പെൺകുട്ടിയെ ക്രൂശിക്കപ്പെടാൻ കുറേ ആൾക്കാർ കാണും. പക്ഷെ ഈ ഒരു പുരുഷന്മാരാവുമ്പോൾ പുരുഷന്മാരുടെ ഫാമിലി ഉൾപ്പെടെ അതിനെ സപ്പോർട്ട് ചെയ്യും. കാരണം മിക്ക ഈ രണ്ട് കേസുകളുള്ള കാര്യം ആ പുരുഷന്മാരുടെ ഫാമിലി എന്ന് പറയുന്നത് ആ കുട്ടീനെ സപ്പോർട്ട് ചെയ്തില്ല, അല്ലെങ്കിൽ ആ പുരുഷനെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല.
അ- അല്ല, ഇതിനകത്ത് വേറൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പം പല സ്ത്രീകളെയും പുരുഷന്മാരും വെളുത്ത സ്ത്രീകളെ നോക്കി വിവാഹം കഴിക്കുന്നത് കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ എനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞ് വെളുത്ത കുഞ്ഞായിരിക്കണം. അ- അതേസമയം അ- അവർ രണ്ടുപേരും കൂടെ വിവാഹം കഴിച്ചൊരു കുഞ്ഞ് ജനിച്ച ആ കുഞ്ഞൊരു കറുപ്പ് നിറമായി പോയി കഴിഞ്ഞാൽ അത് വലിയ കോലാഹലമാവും.
നമ്മുടെ പത്രങ്ങളിൽ തന്നെ പറയുന്നുണ്ട്, പത്രത്തിൽ തന്നെ പരസ്യം കൊടുക്കുമ്പോൾ പറയുന്നുണ്ട് ഇത്ര ജാതികൾ മാത്രം മതി, എസ് സി എസ് ടി കാറ്റഗറിയിലുള്ളവര് വേണ്ട, അല്ലെങ്കിൽ പ്രത്യേകം ജാതി എടുത്തു പറയും, അല്ലെങ്കിൽ വേറെ ഏത് ജാതി ആയാലും പ്രശ്നമില്ല, എസ് സി എസ് ടി കാറ്റഗറിയിലുള്ളതാണെങ്കിൽ വേണ്ട.
അവിടെ സംശയം സംശയരോഗം കിട്ടിത്തുടങ്ങും.
ആ ഒരു കാറ്റഗറി പറയുന്നത് തന്നെ ഇനി അവരുള്ളവർ കറുത്ത ആൾക്കാരായിരിക്കും എന്ന് വെച്ചിട്ടാണ് അവർ പറയുന്നത്.
അതെ, ഇനി അവരെ എങ്ങാനും കെട്ടിക്കഴിഞ്ഞാൽ എൻ്റെ മോന് ജനിക്കാൻ പോകുന്ന കൊച്ച് കറുപ്പ് പോലെ ആയിക്കഴിഞ്ഞാൽ ഈ ഭൂലോകം ഇടിഞ്ഞു വീഴുമല്ലോ.
എസ് സി എസ് ടിക്കാര് ആരെങ്കിലും ഒന്ന് വെളുത്തിരുന്ന പറയും വെളുത്ത ആൾ, നിങ്ങളുടെ വെളുത്താണ് എസ് എസ് ടി എന്ന് പറയത്തില്ല. അല്ലെങ്കിൽ ഒരു നമ്പൂതിരി കറുത്തിട്ടാണെങ്കിൽ പറയും എന്താ ആ ഒരു സങ്കല്പമായിരിക്കും.
നമ്പൂതിരിയോ, കറുത്ത നമ്പൂതിരിയോ, അവർ അതിശയമായിരിക്കും അവർക്ക് വരുന്നത്. ഇവരുടെ എല്ലാം മനസ്സിലൊരു ഇമേജ് ഉണ്ട് ഓരോ ആളുകളെ പറ്റി. ആ ഇമേജിനൊരു കോട്ടം വന്നു കഴിഞ്ഞാൽ ഇവർക്ക് വലിയ വിഷയമാണ്.
ആ വിഷയം നമ്മുടെ മനസ്സിൽ മാത്രം ഉൾക്കൊണ്ടാ പോരെ, നമുക്കത് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ മാത്രം അടക്കി വെക്കുക, അല്ലാതെ അത് മറ്റൊരു മനുഷ്യരിലേക്ക് എത്തിച്ച് അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന രീതിയിലേക്ക് നമ്മൾ ആ അവരുടെ ജീവിതം എന്തിനാ നശിപ്പിക്കുന്നത് ആ ഒരു രീതിയിൽ.
എന്ത് തന്നെയാണെങ്കിലും അവരവർക്കുള്ള സൗന്ദര്യ സങ്കല്പങ്ങൾ അവരവരുടെ മനസ്സിൽ തന്നെ വെക്കുക, മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാതിരിക്കാൻ നോക്കുക. നിങ്ങൾക്ക് ഇന്ന രീതിയിലുള്ള സൗന്ദര്യ സങ്കല്പമുള്ള ഒരാളെയാണോ വേണ്ടതെങ്കിൽ നിങ്ങൾ അവർ വരുന്നതും വരെ വെയിറ്റ് ചെയ്യുക.
നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് ഇത് നമ്മുടെ താ നമ്മുടെ ചെറിയ തലമുറയിലേക്ക് ഇത് പകർന്നു കൊടുക്കുമ്പോൾ ആലോചിക്കണം. കുറച്ചു നാളൂടെ കഴിയുമ്പോൾ ആ കുട്ടികൾക്ക് ചിലപ്പോൾ തോന്നും എൻ്റെ അച്ഛനും അമ്മയ്ക്കും അത്ര സൗന്ദര്യം പോരാ എന്ന് വിചാരിച്ച് ഈ കുട്ടികൾ ഇതേപോലെ ഒരു പ്രായമാകുമ്പോഴത്തേക്കും അവരെ അങ്ങ് ഉപേക്ഷിക്കുകയാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ എനിക്ക് വേണ്ട, ആ ഒരു രീതിയിൽ നമ്മള്
അതെ, നിങ്ങൾ നിങ്ങൾ കറുത്ത അച്ഛനും അമ്മയാണ്, അതുകൊണ്ട് എനിക്ക് കറുത്ത അച്ഛമ്മനെ അച്ഛനെയും അമ്മയും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഉപേക്ഷിക്കുന്ന രീതിയിലേക്കൊന്നും എത്തിക്കരുത്.
അമ്മയും വേണ്ട, ആ ആ ഒരു രീതിയിലേക്ക് എത്തിക്കാതിരിക്കുന്നതായിരിക്കും നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ നല്ലത്.